സംഗീതത്തെ ജീവിതത്തിൽ സ്നേഹിച്ച ഒരാളായിരുന്നു എൻ്റെ അച്ഛൻ. അച്ഛൻ്റെ ഓർമ്മക്കായി നമ്മൾ കഴിഞ്ഞ വർഷം ആരംഭിച്ച ഒരു സംഗീത വിദ്യാഭ്യാസ സ്ഥാപനമാണ് ചാലക്കരയിലെ തപസ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മ്യൂസിക്. അതിൻ്റെ ഒന്നാം വാർഷികാഘോഷമാണ് ഈ വരുന്ന മുപ്പതാം തീയതി. നമ്മുടെ മാഹിയിലെ ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ രമേശ് പറമ്പത്ത് അദ്ദേഹമാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന വിശിഷ്ടാതിഥി പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ ശ്രീ ഔസേപ്പച്ചൻ സാറാണ്. നമ്മുടെ കാര്യപരിപാടികളെ പറ്റി കൂടുതൽ വിശദീകരിക്കാൻ വേണ്ടി നമ്മുടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ശ്രീ പ്രദീപ് പത്മനാഭൻ സാറിനെ ക്ഷണിക്കുന്നു.
മാഹിയിലെ പ്രമുഖ സംഗീത വിദ്യാലയമായ ചാലക്കര തപസ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മ്യൂസിക്കിന്റെ ഒന്നാം വാർഷികാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് സംഘാടകർ മാഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ മുപ്പതിന് ചാലക്കര ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് സംഗീതോത്സവ പരിപാടികൾ നടക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ചു മണി വരെ സംഗീതാർച്ചനയും ഏഴ് മണിവരെ സാംസ്കാരിക സമ്മേളനവും നടക്കും.
മികവ് പുലർത്തി ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. അതായത് ജില്ലാതല കലോത്സവത്തിൽ രണ്ടാം സ്ഥാനം വരെ നേടാനായിക്കൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അവസരത്തിലാണ് നമ്മളിപ്പോൾ നമ്മുടെ ഈ വാർഷികം ഇവിടെ ആഘോഷിക്കാൻ തയ്യാറെടുക്കുന്നത്. കുട്ടികളുടെ പരിപാടിയാണ് ആദ്യം നമ്മളിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഏഹ് ഉച്ചക്ക് മുപ്പതാം തീയതി രണ്ട് മണി മുതലാണ് പരിപാടി ആരംഭിക്കുന്നത്. കീബോർഡ്, അതുപോലെ തന്നെ guitar, jazz drums, tabla, vocal, വീണ, ഇങ്ങനെയുള്ള ഇനത്തിലാണ് നമ്മളെ പരിപാടി ആസൂത്രണം ചെയ്തത്. രണ്ട് മണി മുതൽ കീബോർഡിൻ്റെ പരിപാടിയാണ് ആദ്യം ആരംഭിക്കുന്നത്. തുടർന്ന് guitar, jazz drums, tabla, classical vocal, പിന്നെ വീണ, ഇത്രയും ചെയ്തതിന് ശേഷം ഉദ്ഘാടന സാംസ്കാരിക സമ്മേളനം, അതുപോലെ തന്നെ അതിന് തുടർച്ചയായിട്ട് ഗാനമേളയാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഡയറക്ടർ അജിത് വളവിലിന്റെ അധ്യക്ഷതയിൽ രമേശ് പറമ്പത്ത് എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്യും. വിഖ്യാത ചലച്ചിത്ര സംഗീതജ്ഞൻ ഔസേപ്പച്ചൻ വിശിഷ്ടാതിഥിയായിരിക്കും. സജിത് നാരായണൻ, പി എം വിദ്യാസാഗർ, ചാലക്കര പുരുഷു എന്നിവർ സംസാരിക്കും. ജില്ലാതല സ്കൂൾ കലോത്സവത്തിൽ ശാസ്ത്രീയ സംഗീതത്തിൽ രണ്ടാം സ്ഥാനം നേടിയ തപസ്യയിലെ വിദ്യാർത്ഥി വി അനേകൃഷ്ണയെ അനുമോദിക്കുകയും ചെയ്യും. തുടർന്ന് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ശ്രീനന്ദ് വിനോദ് ഉൾപ്പെടെയുള്ള കലാകാരന്മാർ അണിനിരക്കുന്ന ഗാനമേളയുമുണ്ടാകും. ഗായകനും കലാകാരന്മാരെ ഏറെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത പരേതനായ ആവിക്കൽ ചന്ദ്രന്റെ സ്മരണയ്ക്ക് മാഹി മേഖലയിലെ മുപ്പത്തിനാല് വിദ്യാലയങ്ങളിൽ നിന്നും സർഗധനരും നിർധനരുമായ ഓരോ വിദ്യാർത്ഥിക്ക് തപസ്യയിൽ സൗജന്യ സംഗീത പരിശീലനം നൽകുമെന്നും ഡയറക്ടർ അജിത് വളവിൽ പറഞ്ഞു.
അവർക്ക് ക്ലാസ് ഇവിടെ ഈ കുട്ടികളുടെ അറുപത്തഞ്ചോളം കുട്ടികൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടേതായ സംഗീതാർച്ചന ഒക്കെയുണ്ട്. അതിന്റെ ശേഷം അഞ്ചു മുതൽ ഏഴ് മണി വരെ സാംസ്കാരിക സമ്മേളനമാണ്. അതിനുശേഷം നമ്മുടെ വിദ്യ ആ, വിദ്യാലയത്തിലുള്ള കുട്ടികളുടെ, അതിന്റെ കൂടെ സ്റ്റാർ സിംഗർ ദേവ ദേ- ദേവനന്ദ് ശ്രീനന്ദ് കൂടി പങ്കെടുക്കുന്നുണ്ട്. ഗാനമേള ഉണ്ടായിരിക്കുന്നതായിരിക്കും.
വാർത്താ സമ്മേളനത്തിൽ principal Pradeep Padmanabhan, P T A president K K Rajeevan, programme coordinator K Sreeja എന്നിവർ സംബന്ധിച്ചു.